Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വളരെ വിശേഷപ്പെട്ട ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നെല്ലിക്ക കൊണ്ട് തയ്യാറാക്കിയ ഹൽവ ലേഹ്യമാണ് ഞാനിന്നുണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. മുഖകാന്തിക്കും മുടി തഴച്ചു വളരാനും ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും സഹായിക്കുന്ന ഗുണങ്ങളേറെയുള്ള ഒരു ലേഹ്യമാണിത്. ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്നും ഇത് തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നും നോക്കാം. ഇതിനുവേണ്ടി ഞാൻ ഇരുപത് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. വലുതും ചെറുതുമായ ഇരുപത് നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. അര കിലോയിൽ കൂടുതലുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു സ്റ്റീമറിൽ ഇഡ്ഡലി തട്ട് വെച്ച് അതിലേക്ക് ഇതുപോലെ നെല്ലിക്കയെല്ലാം നിരത്തി വെച്ച് ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നെല്ലിക്കയൊന്ന് വേകട്ടെ. ആ സമയം നമുക്ക് ഒരു പാത്രം വെച്ച് അതിലേക്ക് അറുന്നൂറ് ഗ്രാം ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ആഡ് ചെയ്യാം. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഹൈ ഫ്ലെയിമിലിട്ട് ശർക്കര പാനിയാക്കിയെടുക്കാം. ശർക്കര ഇപ്പോൾ അലിഞ്ഞ് പാനിയായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. നെല്ലിക്ക അഞ്ച് മിനിറ്റ് വേവിച്ചിട്ട് ഞാൻ കുറച്ച് നേരം തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നെല്ലിക്കയുടെ കളറൊക്കെ മാറി ഇപ്പോൾ ദാ നെല്ലിക്ക നന്നായി വെന്തിട്ടുണ്ട്. വിരലുകൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് ഇളകി വരുന്നുണ്ട്. നെല്ലിക്കയുടെ വേഗിൻ്റെ പാകം ഇതാണ്. ഇനി നെല്ലിക്ക കുരു കളഞ്ഞ് ഇതുപോലെ ഇളക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാ നെല്ലിക്കയും കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. കുരു കളഞ്ഞെടുത്ത നെല്ലിക്ക ഒരു ജാറിലിട്ട് അരച്ചെടുക്കുക. ആദ്യം ഒന്ന് അരച്ചപ്പോൾ ഇങ്ങനെയാണ് അരഞ്ഞു കിട്ടിയത്. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. നമുക്കൊരു ടേബിൾ സ്പൂൺ വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ഒരു കടായിലേക്ക് നെല്ലിക്ക അരച്ചത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയെടുത്ത ശർക്കര പാനി ഒരു അരിപ്പയിൽ അരിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ ഓൺ ചെയ്യാതെയാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. മീഡിയം ഫ്ലെയിം ആക്കിയതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ശർക്കര പാനിയിൽ കിടന്നാണ് നെല്ലിക്ക നന്നായി വറട്ടിയെടുക്കേണ്ടത്. നോൺ സ്റ്റിക്ക് കടായി ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയാവും. അതേസമയം നോൺ സ്റ്റിക്ക് അല്ലാത്ത കടായി ആണെങ്കിൽ അടിയിൽ പിടിക്കാതിരിക്കാൻ നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഈ സമയം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. ഇപ്പോൾ വെള്ളം വലിഞ്ഞ് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഈ സമയം ഒരു ചെറിയ ജാറിൽ രണ്ട് സ്പൂൺ ഓർഗാനിക് ഷുഗർ ആഡ് ചെയ്യാം. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ചുക്ക്, അര സ്പൂൺ ചെറിയ ജീരകം, അഞ്ച് ഏലക്ക തൊലി കളഞ്ഞ് അഞ്ച് ഏലക്കയും കൂടെ ചേർത്ത് നന്നായി പൊടിച്ചെടുക്കാം. നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഒരു ബൗളിൽ ഒരു സ്പൂൺ കോൺഫ്ലവർ ഇട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം നമ്മുടെ നെല്ലിക്ക ലേഹ്യം കുറച്ചുകൂടെ ഒന്ന് കുറുകിയിട്ടുണ്ട്. നെല്ലിക്ക ലേഹ്യം പൂർണ്ണമായിട്ടില്ല, കുറച്ച് ചേരുവകൾ കൂടി ചേർക്കാനുണ്ട്. ഇനി ഇതിലേക്ക് ജീരകം, ചുക്ക്, ഏലക്ക എന്നിവ പൊടിച്ചെടുത്തത് ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ലോ ഫ്ലെയിം ആക്കാം. ലോ ഫ്ലെയിമിലിട്ടാണ് വരട്ടിയെടുക്കേണ്ടത്. ഇപ്പോൾ പകുതിയോളം വെള്ളം വലിഞ്ഞ് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കലക്കിയെടുത്ത കോൺഫ്ലവർ ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കോൺഫ്ലവർ ആഡ് ചെയ്തതിന് ശേഷം ഇത് പെട്ടെന്ന് കുറുകി തുടങ്ങും. ചക്ക വരട്ടുമ്പോൾ പൊട്ടിത്തെറിക്കുന്നത് പോലെ തന്നെയാണ് ഇതും കുറുകി തുടങ്ങും തോറും പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് കയ്യിൽ വീഴാതെ സൂക്ഷിക്കുക. ഈ സമയം വരെ ഒരു തുള്ളി നെയ്യ് പോലും നമ്മൾ ഒഴിച്ചിട്ടില്ല. ഇനി നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നെയ്യ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് അത് അതനുസരിച്ച് കൂടുതൽ നെയ്യ് ഒഴിച്ച് വരട്ടിയെടുക്കാം. നെയ്യ് കൂടുതൽ ഒഴിക്കും തോറും അതിനനുസരിച്ച് ടേസ്റ്റും കൂടുതലായിരിക്കും. ഞാൻ കുറച്ച് നെയ്യാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഒരു സ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ നമ്മുടെ ലേഹ്യം വെള്ളം വലിഞ്ഞ് പകുതിയായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് വറ്റി കുറുകാനുണ്ട്. വെള്ളം നന്നായി വലിഞ്ഞ് പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്നതാണ് ലേഹ്യത്തിൻ്റെ പരുവം. അപ്പോൾ ഏകദേശം അതുപോലെ പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ നെല്ലിക്ക ഹൽവ ലേഹ്യം റെഡിയായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ലേഹ്യം നന്നായി തണുത്തതിന് ശേഷം നമുക്ക് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. വളരെയേറെ ഗുണങ്ങളുള്ള സ്വാദിഷ്ടമായ നെല്ലിക്ക ലേഹ്യം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക. എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ ഇത് വളരെ നല്ലതാണ്. ഇമ്മ്യൂണിറ്റി പവർ കൂടാനും മുടി തഴച്ച് വളരാനും മുഖകാന്തിക്കും ഒക്കെ വളരെ നല്ലതാണ്. തീർച്ചയായും നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കൂ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ. ഈ ലേഹ്യം കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. നല്ല ഈർപ്പരഹിതമായ കണ്ടെയ്നറുകളിൽ നിറച്ച് വെച്ചാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. ഒരാഴ്ച പുറത്ത് വെച്ചാലും ഒരു കേടും ഉണ്ടായില്ല. ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാം. ഒട്ടും തന്നെ നനവില്ലാത്ത സ്പൂൺ ഉപയോഗിച്ച് മാത്രം ലേഹ്യം എടുക്കാൻ ശ്രദ്ധിക്കുക. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ നെല്ലിക്ക ലേഹ്യം കഴിച്ചു നോക്കൂ. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടുകയും അസുഖങ്ങളധികം വരാതിരിക്കുകയും ചെയ്യും. നിങ്ങളിനി നെല്ലിക്ക വാങ്ങുമ്പോൾ ഇതുപോലെ ഒരു ഹൽവ ലേഹ്യം ഉണ്ടാക്കി ഉപയോഗിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് ഇടാൻ മറക്കരുതേ. സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. നാളെ പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.